ഇനി ദാരിമി എന്നല്ല, ഇതിന് തുടക്കം കുറിച്ച സാക്ഷാൽ പേരോട് മൗലവി വന്നാലും അയാളോട് വാദപ്രതിവാദം നടത്തും. ഇനിതിങ്ങനെ ഓൺലൈനിൽ പറഞ്ഞെടുക്കുന്ന സാധുക്കളുണ്ടല്ലോ, അവർക്കും അവസരമുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യാൻ ധൈര്യമുള്ള ആർക്കും വരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ രൂപത്തിൽ ഷെയ്ത്താൻ വരുന്ന ലോകത്ത് ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. ഇവിടെയുള്ള വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ വന്നാലും അതല്ല വേറെ രൂപത്തിൽ വന്നാലും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ് തങ്ങളെ പോലുള്ള ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു. മറുപുറത്തുള്ള വാദം എന്താണ്? ഇബ്നു സിരീൻ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഇമാം ഖാദിയാൽ റഹിമഹുല്ല, ഇമാം പിന്നെ ഖറാഫി റഹിമഹുല്ല, ഇമാം ഹക്കീം തുർമുദി റഹിമഹുല്ല, ഇങ്ങനെ നിരവധി ഇമാമുകൾ ഉദ്ധരിക്കുന്നു. മറ്റൊരു സംഘം, മറ്റൊരു ജമാഅത്ത് പണ്ഡിതന്മാർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ രൂപത്തിൽ വന്നാൽ മാത്രമേ അത് സ്വപ്നമായി പരിഗണിക്കുകയുള്ളൂ, സ്വപ്നമല്ല എന്നാണ് അവരുടെ അഭിപ്രായം. ഈ രണ്ട് അഭിപ്രായം അതിൽ തന്നെ ചില ഇമാമിങ്ങൾ കുറച്ചുകൂടി കാർക്കശ്യത്തോടു കൂടി പറഞ്ഞു, വഫാത്ത് ആയ വഫാത്തോടനുബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ തിരു ഷാറുകൾ, തിരുകേശങ്ങൾ എത്ര എണ്ണം നരച്ചിട്ടുണ്ടോ അത് ആ രൂപത്തിൽ കണ്ടാൽ മാത്രമേ പറ്റൂ, അത് റസൂലുള്ളാഹി ആണെന്ന് പറയാൻ പറ്റൂ എന്ന് പറഞ്ഞ കുറച്ചുകൂടി പിന്നെ അങ്ങേയറ്റത്തെ കാർക്കശ്യത്തോടു കൂടി പറഞ്ഞ ഇമാമിങ്ങൾ വരെ ആ കൂട്ടത്തിലുണ്ട് എന്നും ഇമാമിങ്ങൾ പറയുന്നു. അപ്പോൾ വ്യത്യസ്ത വീക്ഷണമുള്ളൊരു വിഷയത്തിൽ അഹ്ലു സുന്നിയുടെ നിലപാടെന്താണ്? ഇങ്ങനെ ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇമാമിങ്ങൾ പറഞ്ഞു എന്നതല്ലേ യഥാർത്ഥ അഹ്ലു സുന്നിയുടെ സുന്നികളെ വാദം. എന്നിട്ട് ഇവർ ഈ ആലോചിച്ച് നോക്കിയ ഏ അഹ്ലു സുന്നിയുടെ വിജയവും പിശാചുവാദികളുടെ പതനവും യഥാർത്ഥത്തിൽ ഇവരാരെയാണ് ഇപ്പൊ പിശാചുവാദി എന്ന് വിളിക്കുന്നത്? ഇമാം ഖാദിയാൽ റഹിമഹുല്ലാഹ് തങ്ങളെയോ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയോ, അല്ലെങ്കിൽ ഇബ്നു സിരീൻ, മുഹമ്മദ് ഇബ്നു സിരീൻ എന്ന് പറയുന്ന താബിഈ പ്രമുഖനായ ലോകപ്രശസ്ത സ്വപ്ന വ്യാഖ്യാതാവായ ഇബ്നു സിരീൻ റളിയല്ലാഹു അൻഹുവിനെയോ? ആരാണ് ഇവർ പിശാചുവാദി എന്ന് വിളിക്കുന്നത്? ഏ അല്ലെങ്കിൽ ഹക്കീം തുർമുദി റഹിമഹുല്ലാഹ് തങ്ങളെയാണോ, ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹുവിനെയാണോ? ആരെയാണ് ഇവർ പിശാചുവാദി എന്ന് വിളിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ രൂപത്തിൽ പിശാച് വരുന്ന ആരും ലോകത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ വ്യത്യസ്തമായ രണ്ട് അഭിപ്രായം ഉണ്ടാകുമ്പോൾ അതാണ് അഹ്ലുസുന്ന. ഇത് സ്വന്തം പള്ള ആമാശയത്തിന് വേണ്ടിയിട്ട് ഏ ഓരോ ദിവസം മൂന്നാം കണ്ണനം നാലാം കണ്ണനം അഞ്ചാം പറഞ്ഞാല് എന്താ, എന്തൊരു ദുരന്ത ഇത്. വിഷയദാരിദ്ര്യം എന്നല്ലാതെ എന്താ പറയുന്നത്?
ലോകത്ത് ഇമാമിങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞ വിഷയം അതുപോലെ പറയല്ലേ അഹ്ലുസുന്ന. അല്ലാതെ ഒന്ന് മൂടി വെച്ചിട്ട് ഏ മറ്റേ എനിക്ക് തോന്നുന്ന ഞാൻ പറയാ, അതിനെതിരെ ആര് പറഞ്ഞാലും അതൊക്കെ വഹാബി പിന്നെ പിശാചുവാദം അല്ലെങ്കിൽ മറ്റേ വാദം എന്ന് പറയലാണോ? വല്ലാത്ത ദുരന്തങ്ങളായി ഇവര്. ഞാനിപ്പോൾ ഖത്തറിലുള്ളത്. ഈ വിഷയത്തിൽ കൃത്യമായൊരു വാദം എഴുതിക്കൊണ്ട് ചോദിച്ചിരുന്നു. ഇതിൽ നമ്മൾ അങ്ങോട്ട് വെല്ലുവിളിച്ചാൽ അവരിങ്ങോട്ട് വെല്ലുവിളിച്ചപ്പോൾ നമ്മൾ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സംസാരിച്ചു. പിന്നെ ഇവിടെ നമുക്ക് വാട്സപ്പ് സ്ക്രീൻഷോട്ട് അടക്കം എടുക്കാനുള്ള സംവിധാനമുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് അത് വീഡിയോ ആക്കാം, വീഡിയോ ടെലികാസ്റ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാം. തുല്യ സമയം വെച്ച് വ്യവസ്ഥാപിതമായിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറുണ്ടെങ്കിൽ, സംവാദത്തിന് തയ്യാറുണ്ടെങ്കിൽ ഈ വിഭാഗത്തിന് ഏറ്റെടുക്കാവുന്നതാണ്. മുമ്പും വാട്സപ്പിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് വാട്സപ്പ് ചർച്ച പറ്റൂല എന്ന് പറയണ്ട. പിന്നെ അപ്പോൾ ഓഫ്ലൈൻ ചർച്ച പറ്റൂലേ നിൽക്കും. ഓഫ്ലൈൻ ചർച്ചയ്ക്ക് പറ്റും, പറ്റൂല എന്നല്ല. ഇപ്പം ഞാനുള്ളത് ഖത്തറിലാണ്. അപ്പോൾ എനിക്കിപ്പോൾ നാട്ടിൽ വരാൻ സാങ്കേതികമായിട്ട് പരിമിതികളുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ചർച്ച ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ തയ്യാറാണ് എന്നാണ് ഇവരോട് അറിയിക്കുന്നത്. വ്യക്തമായി അതിൻ്റെ വാദം എഴുതിയിരുന്നു. ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന അഭിപ്രായ വ്യത്യാസമില്ല എന്ന വാദം തെറ്റാണ്. ഈ വിഷയത്തിൽ പണ്ഡിത ലോകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാദം നിരത്തിയിരുന്നു. അത് പന്ത്രണ്ടോളം ഇബാറത്തുകൾ ഈ അല്ലമീൻ സുന്നി വോയിസിലിട്ടിരുന്നു. ഒരൊറ്റ ഇബാറത്ത് പോലും ഒരു മഹ്ലൂക്കും തൊട്ടു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. തൊട്ടിട്ടില്ല. ഏ അപ്പോ മുമ്പും ഇപ്പം വാട്സപ്പ് നോട് അലർജിയൊന്നും തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. ഏ വാട്സപ്പ് ചർച്ച മുമ്പ് നടത്തിയ ആളുകളാണ് ഇവര്. മുമ്പും ഇത്തരം ചർച്ചകൾ ഇവർ നമ്മളുമായിട്ട് തന്നെ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊഴിഞ്ഞു മാറാനുള്ളൊരു മാർഗമാണെന്നൊന്നും ആരും പിന്നെ ഇവരുടെ വർത്താനം കേട്ട് തോന്നിപ്പോണ്ട. അതുകൊണ്ട് പിന്നെ ഇവരിപ്പം പറയുന്ന എല്ലാ മറുപടിയും സംവാദ വേദിയിലല്ലല്ലോ, ഇവരിപ്പോൾ സ്റ്റേജ് കിട്ടിയിട്ടല്ലേ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ല, സംവാദത്തിലേ ഞങ്ങൾ മറുപടി പറയുള്ളൂ എന്ന് പറയണ്ടില്ലല്ലോ. മുമ്പ് ഈ ഗ്രൂപ്പിലുള്ള അല്ലമീനിലുള്ള മൂസ മുസ്ലിയാർ ഇവർക്കെതിരെ പിന്നെ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട്, ത്വരീഖത്തല്ല വ്യാജ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് ഒരു നൂറോളം പോസ്റ്ററുകൾ ഇറക്കിയിരുന്നു. ആ പോ ആദ്യത്തെ ഒരു അഞ്ചോ എട്ടോ ആറോ ഏഴോ പോസ്റ്ററുകൾക്ക് അന്ന് അന്നത്തെ അന്നത്തെ ഒരു ആദർശ മുന്നേറ്റ പരിപാടികളിൽ ഇവര് മറുപടി പറയാൻ ശ്രമിച്ചിരുന്നു. എന്നിട്ട് എവിടെ എത്തിയിട്ടില്ല. പിന്നെ മുമ്പ് അവർ ഇട്ടേച്ച് പോയതാണ്. സ്റ്റാർട്ടിങ് അന്ന് അവർ തൊട്ടു തലോടിയിട്ട് പോയതാണ്. അതുകൊണ്ട് ഗീർവാണം മുഴക്കൊന്നും വേണ്ട. അതിന് കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് നമുക്ക് ബന്ധപ്പെടാം, വ്യവസ്ഥ എഴുതാം, സംവാദം നടത്താം. എന്നിട്ട് നിങ്ങൾ അത് ടെലികാസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾ യൂട്യൂബിലിട്ടോളൂ, പിന്നെ എങ്ങനെ വേണമെങ്കിലും അത് പുറം ലോകത്തേക്ക് സ്ക്രീൻഷോട്ട് സഹിതം അത് വാട്സപ്പൊക്കെ പിടിച്ചെടുക്കാനുള്ള സംവിധാനം ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് ആർജവമുള്ള ആളുകളാണെങ്കിൽ ചെയ്യേണ്ടത്. ഏറ്റവും ചുരുങ്ങിയാണെങ്കിൽ ഇട്ട പന്ത്രണ്ട് ഇബാറത്തിൽ ഏതെങ്കിലും ഒരു ഒരു രണ്ടെണ്ണത്തിനെങ്കിലും മറുപടി പറയാൻ ശ്രമിക്കുമോ എന്ന് നമ്മൾ കരുതിപ്പോയി. പക്ഷേ അതൊക്കെ വെറും തോന്നലാണെന്നും, കാരണം തൊട്ടാൻ കഴിയില്ല. അഹ്ലുസുന്നയുടെ പിന്നെ സിംഹങ്ങളായ ഇമാമിങ്ങൾ ഈ വിഷയത്തിൽ പറഞ്ഞ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. അത് ഈ കുരുവട്ടൂരികൾക്ക് വേണ്ടി മാറ്റിമറിക്കാനോ മൂടി വെക്കാനോ സാധ്യമല്ല എന്നാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് സംവാദം സംവാദം എന്ന ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കണ്ട. ആ സംവാദം നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ വാദം എഴുതിയിട്ടുണ്ട്. ഏ അതിനൊന്നും ഇതുവരെ ഒരു മറുപടിയും വല്ലാത്ത ജാതി എന്ന് എഴുതി പോവല്ലാതെ ഏ ആരോഗ്യപരമായ ഒരു പ്രതികരണം ആ വിഷയത്തിൽ ഇതുവരെ മറുഭാഗം നടത്തിയിട്ടില്ല എന്നുകൂടി ഈ ഗ്രൂപ്പിലുള്ളവർ അറിയിക്കുന്നു.
ഈ എഴുത്ത് ജിഷാമായിയോട് എന്താ പറയാനുള്ളത് അറിയോ? ഞങ്ങളെ വാദോ ഞങ്ങളാണല്ലോ പറയേണ്ടത്. അത് ഇനി ജിഷാമാഹി നമ്മളെ ഏൽപ്പിച്ചില്ലല്ലോ ഞങ്ങളെ വാദം എന്താണെന്നുള്ളത്. അത് ഞങ്ങൾ പറയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നം കാണുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു സംവാദത്തിന് റെഡിയാകുകയാണെങ്കിൽ ഞങ്ങളെ വാദം എന്താണെന്ന് ഞങ്ങൾ പറയും. അതിന് നിങ്ങൾക്ക് മറുവാദം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ വാദം ഇതായിരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ ആ ഘട്ടത്തിൽ പറഞ്ഞാൽ മതി. നമുക്കൊരു സംവാദക്ക് സംവാദത്തിന് വരുമ്പോൾ അതിനൊരു വ്യവസ്ഥ ഉണ്ടാവുമല്ലോ, ആ വ്യവസ്ഥയിൽ നമുക്കെല്ലാം എഴുതാം. അതിനു മുമ്പ് കുരുവട്ടൂരികളുടെ വാദം ഇതാണെന്ന് പറഞ്ഞിട്ട് എഴുതാൻ ആരാ ജിഷാമാഹിനെ ഏൽപ്പിച്ച്? ഞങ്ങളെ വാദം ഞങ്ങൾ ഉസ്താദുമാരല്ല പറയുന്നത്, അത് അവർ പറയും ആ ഘട്ടത്തിൽ. അപ്പോൾ സംവാദമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വാട്സപ്പിൽ ഇങ്ങനെ ചർച്ച ചെയ്യാതെ നേരിട്ടിട്ട് പറയും, അതിനുള്ള വഴി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഞങ്ങളെ വാദം ഞങ്ങളാ പറയുന്നത്, അതിനാരും ജിഷാമാഹി ഞങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല. മനസ്സിലായോ? ജിഷാമാഹിൻ്റെ വാദം എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞോളൂ. അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജിഷാമാഹി ഇപ്പോൾ വക്കാലത്ത് ഏറ്റെടുക്കുന്ന ടീം ആര് ആരായാലും ശരി അവരുടെ വാദം പറയും, ഞങ്ങളെ വാദം ഞങ്ങൾ ഉസ്താദ്മാർ പറയും കേട്ടോ.
ഭക്ഷണം കഴിക്കുന്ന മലയാളികൾ നിങ്ങളെ ആളുകളുടെ പ്രസംഗം കേട്ടതിൽ നിന്നാണ് നിങ്ങളെ വാദം മനസ്സിലാക്കിയത്. എന്നാ ഞാൻ എഴുതിയ വാദം ഞാൻ എഴുതിയ അതേ വാദമാണ് നിങ്ങൾക്ക്. നിങ്ങൾ പറ. നിങ്ങൾ ഉള്ള പ്രസംഗത്തിലും ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വിഷയത്തിൽ അഹ്ലു സുന്നക്ക് ലോകത്തൊറ്റ അഭിപ്രായമേ ഉള്ളൂ ഉള്ളൂ മറ്റേ മറ്റൊരു അഭിപ്രായമില്ല എന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്. ഇമാം ഖറാഫി റഹിമഹുല്ല തങ്ങള് ഒരു വാദം പറഞ്ഞു, അത് പണ്ഡിതന്മാരൊക്കെ അത് കള്ളത്തരമാണെന്ന് പറഞ്ഞു എന്നൊക്കെയല്ലേ നിങ്ങൾ പ്രസംഗിച്ചു പോയത്. ഇപ്പൊ വാദം എഴുതിയപ്പോ പറയുന്നത് നിങ്ങളല്ല വാദം തന്നെ, ഞാനാ തന്നെ എന്നാ. ഞാൻ ഓക്കെ, ഞാൻ ഈ എഴുതിയ വാദം തന്നെയാണോ നിങ്ങൾക്കും? എന്നാ പിന്നെ നമ്മൾ തർക്കിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പറയുന്ന ഈ വിഷയത്തിൽ ഖിലാഫ് ഉണ്ട് എന്നാണ്. നിങ്ങൾ നിങ്ങളെ വാദം എന്താ? ഖിലാഫ് ഉണ്ടെന്നോ ഇല്ലാന്നോ രണ്ടിലൊന്ന് പറ. വെറുതെ കഥ പറഞ്ഞിട്ട് നേരം പോക്കരുത്.
സുഹൃത്തെ, ഞങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളൊരു സംവാദത്തിനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഈ വാട്സപ്പിൽ എഴുതി കളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ ഉസ്താദ് പറഞ്ഞു ആര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ, അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുമ്പോൾ ഏത് വ്യക്തി സ്വപ്നം കണ്ടാലും അത് പിശാചാവൂല. മുത്തുനബിയുടെ പൂർണ്ണമായ സിഫത്തുകൾ അറിഞ്ഞ് ഒരാൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വ്യാഖ്യാനമില്ലാതെ ആ മുത്തുനബി തന്നെയായിരിക്കും. അതേസമയത്ത് മറ്റുള്ള പല രൂപങ്ങളിലെയും മുത്തുനബിയെ കാണാം. ഏത് രൂപത്തിൽ ആരെങ്ങനെ കണ്ടാലും അത് പിശാചാവൂല.
ആ പിശാചാവില്ല എന്ന് ഞങ്ങൾ ഉറച്ചുകൊണ്ട് തന്നെ അതിന് വ്യാഖ്യാനങ്ങൾ കൊടുക്കേണ്ടി വരും. ഏതൊരു മറ്റൊരു രൂപത്തിൽ കണ്ടാലും അതിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടാവാം. ഇതിനിടയിൽ ഈ ചർച്ചകൾക്കിടയിൽ ഇമാമിങ്ങൾക്കിടയിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇതിന്റെ അഭിപ്രായ ഏകീകരണം ഒന്നേ ഉള്ളൂ. മുത്തുനബിയുടെ ഒരു രൂപത്തിലും പിശാചിന് വരാൻ സാധിക്കില്ല. അത് ഞങ്ങൾ ഉസ്താദുമാരെ പല വേദികളും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഒരു സംവാദം നടക്കുന്ന സമയത്ത് അതിന്റെ വ്യവസ്ഥ ഇതാണ്. കുരുവട്ടൂരികൾ എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതാൻ ആരംഭിച്ചോ? അത് വാട്സപ്പിൽ എഴുതി കളിക്കേണ്ട സംഭവമല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്കങ്ങനെ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളുടെ ആളുകൾ വക്കാലത്ത് ഇപ്പം ഇപ്പൊ ഇ കെ വിഭാഗത്തിൽപ്പെട്ട ഒരു ദാരിമി വന്ന് അയാൾ സംവാദത്തിന് വെല്ലുവിളിച്ചു. സകല മുസ്ലിം ജമാഅത്തുകാരും സംവാദത്തിന് വെല്ലുവിളിച്ചിട്ടുണ്ട്, ഏറ്റെടുക്കൂ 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 എന്ന് പറഞ്ഞ് ഞങ്ങളെ പിറകെ പറയാൻ നടന്നു. നിങ്ങൾ സംവാദത്തിന് കത്ത് കൊടുത്തു, ഞാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ നമുക്ക് വ്യവസ്ഥ എഴുതാം വരാമെന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം പിന്നെ വന്നില്ല. അതേ രൂപത്തിൽ ജിഷാ മാഹിക്ക് ഈ വിഷയത്തിൽ മുത്തുനബിയുടെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഉസ്താദുമാർ പറയുന്ന വാദത്തിനെതിരിൽ ഒരു സംവാദം നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ എഴുതി കളിക്കണ്ട. നമ്മൾ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങൾ കക്ഷികളുമായിട്ട് വരൂ, നമുക്കൊരു സ്ഥലം നിശ്ചയിക്കാം, സംവാദ വ്യവസ്ഥ ഉണ്ടാക്കാം. പിന്നെ ഞങ്ങളെ വാദം ഇന്നതാണ്, മറ്റുള്ളവരുടെ വാദം ഇതാണ്. ഇതിൽ സംവാദം എന്ന് പറഞ്ഞ് ജിഷാമായി ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല, അതേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമല്ലോ ഞങ്ങളെ ഉസ്താദുമാരെന്താ പറയണെന്നുള്ളത്. പക്ഷെ ഇതിന് വിഭിന്ന അഭിപ്രായമുള്ള ജിഷാമഹിയുടെ ടീമിന് സംവാദം നടത്തണമെങ്കിൽ നമുക്ക് വ്യവസ്ഥ എഴുതാം, അതിനുള്ള സം ഒരു അവസരം ഉണ്ടാക്കിക്കോളി, നമുക്ക് ഇരിക്കാം, എഴുതാം. അവിടെ ഞങ്ങളെ വ്യവസ്ഥ സംവാദ വ്യവസ്ഥ എന്താന്നുള്ളത്, ഞങ്ങളെ വാദം എന്താന്നുള്ളത് ഞങ്ങൾ ഉസ്താദുമാർ എഴുതും, അല്ലെങ്കിൽ ഞങ്ങൾ ഉസ്താദുമാർ ഏൽപ്പിച്ച വ്യക്തികൾ എഴുതും. അതിന് ജിഷാമായിനെ ഏൽപ്പിച്ചിട്ടില്ല ഏൽപ്പിച്ചിട്ടില്ല അതിന്റെ വക്കാലത്ത് ഏറ്റെടുക്കാൻ ജിഷാമാഹി ആരും ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഒരു വിഷയത്തിൽ വാദം നമ്മൾ പറഞ്ഞു, വാദം കൃത്യമായി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്ന സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണോ അതല്ല ആണോ അല്ലയോ എന്നുള്ള വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് വ്യത്യസ്ത വീക്ഷണങ്ങൾ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിഫത്തുകൾ ഉൾക്കൊള്ളുന്ന അതേ രൂപം ആകണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അതല്ല, അത് ഹബീബായ തങ്ങളുടെ സിഫത്തുകൾ സിഫാത്തുകൾ ഒന്നിക്കുന്ന അല്ലെങ്കിൽ അതേ രൂപത്തിലുള്ള രൂപം തന്നെ ആവണമെന്നില്ല, അല്ലാത്ത രൂപത്തിൽ കണ്ടാലും അത് നബി തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെന്ന് പറഞ്ഞ ഇമാം നവവി റഹിമഹുല്ലാഹ് തങ്ങളെപ്പോലുള്ള പണ്ഡിതന്മാരുമുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ഇഖ്തിലാഫുണ്ട് എന്നാണ് അഹ്ലുസുന്നയുടെ അയിമ്മത്ത് രേഖപ്പെടുത്തിയത്. അല്ലാതെ ഇത്തിഫാഖുണ്ട് എന്നല്ല, ഇഖ്തിലാഫുണ്ട് എന്നാണ്. എത്രയോ ഇബാറത്തുകൾ കാണാം. ഒരു സംഘം, ഒരു ജമാഅത്ത് ഉലമാക്കൾ പറഞ്ഞു എന്തെന്ന് ഇബ്നു സിരീൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ അഭിപ്രായം, അതുപോലെ തന്നെ ഇമാം ഹക്കീം തുർമുദി റഹിമഹുല്ലാ തങ്ങൾ പറഞ്ഞ അഭിപ്രായം, അത് പണ്ഡിത ലോകത്ത് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ നിലകൊള്ളുന്നതാണ്. ഇമാം ഖാദിയാൽ റഹ്മുള്ള തങ്ങൾ പറഞ്ഞ അഭിപ്രായം, അതുപോലെ ഇമാം മുല്ല അലിയിൽ ഖാരി റഹ്മുള്ള തങ്ങൾ പറഞ്ഞ അഭിപ്രായം, അതൊന്നുമില്ല, ഒറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് ഈ കുരുവട്ടൂരികൾ അവരുടെ പ്രസംഗങ്ങൾ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടത്തിയ പ്രസംഗങ്ങൾ ഉടനീളം പറഞ്ഞത് ഒരൊറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ, അതല്ല വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ചില പണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, അത് തഅ്വീൽ ചെയ്തിട്ടുണ്ട്, ജംഅ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊരു വിഭാഗം പണ്ഡിതന്മാരുണ്ട് അങ്ങനെ, അതില്ലാന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല. അതേസമയത്ത് അതല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ തന്നെയാവണം, എന്നാൽ മാത്രമേ അത് ഹബീബിനെ സ്വപ്നം കണ്ടതായി പരിഗണിക്കൂ എന്ന് പറഞ്ഞ വിഭാഗം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുണ്ട്. അതില്ല എന്ന് കുരുവട്ടൂരികൾ മൈക്ക് കെട്ടിയിട്ട് ആ പിന്നെ വിളിച്ചു കൂവിയതുകൊണ്ട് അത് കിതാബിലുള്ള ഇല്ലാതാവില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായൊരു വാദം വെച്ചത്, അഹ്ലുസുന്നയുടെ ഇമാമുകൾക്കിടയിൽ ഈ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട് എന്നവർ പറയട്ടെ, വ്യത്യസ്തമായ അഭിപ്രായം ഇല്ലാന്ന്. ഏ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട് എന്നാണ് നമ്മൾ പറയുന്ന പോലെയാണെങ്കിൽ നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല. ഇനി അതല്ല, വ്യത്യസ്തമായ അഭിപ്രായമുണ്ട് അല്ല വ്യത്യസ്തമായ അഭിപ്രായം ഇല്ല എന്നതാണ് അവർ ഉറച്ചു നിൽക്കുന്നതെങ്കിൽ അവർ പറയട്ടെ, എന്നാ പിന്നെ അവർക്ക് ചർച്ചയ്ക്ക് തയ്യാറാവുമല്ലോ. ഇത് ചോറോ കഞ്ഞിയോ എന്ന് വെച്ചാൽ ചൊറിഞ്ഞിന്നല്ലല്ലോ പറയണ്ടത്, ഒന്നെങ്കിലും ചോറ് എന്ന് പറയാ, അല്ലെ കഞ്ഞി എന്ന് പറയാ. ഇല്ലാതെ ചൊറിഞ്ഞി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൈക്ക് കെട്ടിയിട്ട് മൂന്നാം ഖണ്ഡനം, നാലാം ഖണ്ഡനം, അഞ്ചാം ഖണ്ഡനം, ആറാം ഖണ്ഡനം, ഏ അവർക്ക് ആവശ്യത്തിന് കാശുണ്ടാവും, വലിയ ചെലവുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും മൈക്ക് കെട്ടിയിട്ട് ഇങ്ങനെ വിളിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മുടെ വിഷയത്തിന്റെ മർമ്മം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന് മറുവാദം പറയാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, എൽ എം ഇ സുന്നി വോയിസിൽ പന്ത്രണ്ടോളം ഇമാമിങ്ങളുടെ ഇബാറത്ത് ഇട്ടിട്ട് ഒന്നുപോലും തൊട്ട് നോക്കിയിട്ടില്ല ഈ കുരുവട്ടൂരികൾ എന്നതാണ് അതിന്റെ അതിന്റെ യാഥാർത്ഥ്യം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.